ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം അഞ്ചാമത്തെ അധ്യായം എൺപത്തി അഞ്ചാമത്തെ ഭാഗം പാഠം എൺപത്തഞ്ച് ശ്ലോകം എൺപത്തിയെട്ട്. ഓം. വാദാംബുപർണാശനദേഹശോഷണൈ തപോഭിരുഗ്രൈശ്ചിരകാലസഞ്ചിതൈ യോഗൈശ്ച സംയാന്തി ന താം ഗതിം വൈ സപ്താഹഗാഥാശ്രവണേന യാന്തി യാം. കുറച്ച് പറഞ്ഞിരിക്കുകയാണ്. ഈ സപ്താഹ ഗാഥാശ്രവണത്താൽ ഏഴ് ദിവസം ഈ കഥകൾ പാട്ടായിട്ട്, ഗാഥ കീർത്തനങ്ങളായിട്ട് പറയുകയാണ്. നമ്മൾ ശ്ലോകങ്ങളായിട്ടാണല്ലോ പറയണത്, അതാണ് അങ്ങനെ പറയാനുള്ള കാരണം. ഇങ്ങനെ കഥകളായിട്ട് പാട്ടായിട്ട് പാടിയത് കേട്ടിട്ട് ഏതൊരു ജനങ്ങളാണോ ഈ ഭഗവത് പ്രാപ്തിയെ നേടിയത്, ആ ഗതിയെ വായു, ജലം, ഉണങ്ങിയ ഇലകൾ ഇങ്ങനെ അതികൃച്ഛ്രമായിട്ടുള്ള തപസ് ചെയ്യുന്ന സമയത്ത് ദേഹത്തെ തീരെ ഉപേക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്രയും ഗൗനിക്കാതെ കണ്ട് തപസ് ചെയ്ത് ഭക്ഷണം പോലും ശ്രദ്ധിക്കാതെ കണ്ട് ഭക്ഷണം ശരീരത്തെ ശോഷിപ്പിച്ച് ഇങ്ങനെ ചിരകാലം ആചരിച്ച് ചെയ്യുന്ന കഠിന തപസ്, കൃച്ഛ്ര തപസ് കൊണ്ടും അഷ്ടാംഗയോഗാദികളെ കൊണ്ടും ജനങ്ങൾക്ക് ഈ ഭഗവത് പ്രാപ്തി സമ്പാദിക്കാൻ സാധിക്കില്ല. പക്ഷേ ഭഗവാനെ എല്ലാറ്റിലും കണ്ടുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് ജീവിക്കുക എന്ന ഭാവത്തിലാണെങ്കിൽ ഭഗവത് പ്രാപ്തി എളുപ്പമാണ്. ഭഗവാൻ എവിടെയാ ഇരിക്കുന്നത് എന്ന് ഭാഗവതം പറയുന്നുണ്ട്. സത്തിലും അസത്തിലും ഭഗവാനുണ്ട് എന്ന് അറിഞ്ഞാലേണ് ഈ സേവനം എന്നുള്ളത്. പരോപകാരാർത്ഥം ഇതം ശരീരം. ശരീരം ആദ്യം ഖലു ധർമ്മസാധനം. ഇത് രണ്ടും അറിയണം. ശരീരം ഇല്ലാതെ കണ്ട് സേവനം ചെയ്യാൻ പറ്റില്ല. സേവനം ചെയ്യണം, എല്ലാവർക്കും സേവനമായിട്ട് ചെയ്യുകയും വേണം. കർമ്മങ്ങൾ മുഴുവൻ സേവനാക്കണം. അങ്ങനെയാണ്. വാതാംബു പർണാശന ദേഹശോഷണൈഹി. വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റ്, അമ്പു ജലം, പർണം ഇല, അതും മറ്റേ ഉണങ്ങിയ ഇല, അങ്ങനെയൊക്കെ ഉണ്ട്. അശനം ഊണ് ച ഭക്ഷണം നടത്തും. അപ്പോൾ അവിടെ കാറ്റ്, വെള്ളം, ഉണങ്ങിയ ഇല ഇത് മാത്രം കഴിച്ചുകൊണ്ട് ദേഹശോഷണൈഹി ദേഹത്തെ ശോഷിപ്പിക്കുകയാണെങ്കിൽ തപോഭിഹി ഇങ്ങനെ ചെയ്യുന്ന തപ തപസ് കൊണ്ടും തപോഭിഹി ഉഗ്രൈഹി കൃച്ഛ്ര തപസ് വലിയ കഠിനതരമായിട്ടുള്ള തപസ്, ചിരകാല സഞ്ചിതൈഹി ഇങ്ങനെ അനവധി കാലം സഞ്ചിതമായിട്ട് ഈ തപസ് ചെയ്ത് അതിന്റെ ഫലം കിട്ടിയിട്ടും യോഗൈഹി ച അനവധി കാലം ഈ അഷ്ടാംഗ യോഗാദികൾ ചെയ്തതുകൊണ്ടും സംയാന്തി അവിടേക്ക് എത്താൻ സാധിക്കുക എന്നത് ന അവിടെ കിട്ടാത്തത്, ഇതോ ഇതുകൊണ്ടും കിട്ടാത്തത്. താം ഗതിം വൈ യാതൊരു ഗതിയെയാണോ ഇപ്രകാരത്തില് സപ്താഹഗാഥാ ശ്രവണേന യാന്തി യാം, ഈ സപ്താഹമായിട്ട് ഭാഗവതത്തെ വായിക്കുമ്പോ എത്താൻ സാധിക്കുന്നത് ആരാണോ എത്തിയത്. അപ്പൊ നമ്മള് ഈ ഉണങ്ങിയ ഇല, വായു മാത്രം, വെള്ളം മാത്രം കഴിച്ചുകൊണ്ട് ദേഹത്തെ ശോഷിപ്പിച്ചുകൊണ്ട് അത്യുഗ്രമായിട്ടുള്ള തപസ് ചെയ്തു കഴിഞ്ഞാൽ, അനവധി കാലം ചെയ്തു കഴിഞ്ഞാൽ കിട്ടുന്നതായിട്ടുള്ള പ്രാപ്തി, അഷ്ടാംഗ യോഗാദികളെ കൊണ്ട് അനവധി കാലം ചെയ്ത് ശരീരത്തെ ശോഷിപ്പിച്ചിട്ടും പീഡിപ്പിച്ചിട്ടും അങ്ങനെ എത്തുന്നതായിട്ടുള്ള ഗതി, ഇത്രയൊന്നും വിഷമമില്ലാതെ കണ്ട് ഏഴ് ദിവസം ഈ ഭാഗവതം വായിച്ച് കേട്ട് കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ ഗോകർണനാൽ സപ്താഹ ഭാഗവതം കേട്ട് മുക്തി നേടിയതായിട്ടുള്ള ഈ ശ്രോതാക്കള്. അങ്ങനെ ഭാഗവതം വായിച്ചിട്ട് മുക്തി കിട്ടിയതായിട്ടുള്ള അനവധി ശ്രോതാക്കള് പലരാൽ പറയപ്പെട്ടത്. പരീക്ഷിത്തായാലും അങ്ങനെയാണ്. സനകാദി മഹർഷിമാര് നാരദനോട് പറഞ്ഞു കൊടുത്തപ്പോ അവിടെ ഉണ്ടായിരുന്ന പലരും കേട്ടപ്പോ അങ്ങനെയാണ്. അങ്ങനെ ഓരോരുത്തരും. അപ്പോ കൃച്ഛ്ര തപസ്സിനേക്കാൾ, അഷ്ടാംഗയോഗത്തിനേക്കാൾ, ഉപവാസ വ്രതാദികളേക്കാൾ, പൂജ തൊട്ട് അനവധി യാഗപൂജാദികൾ കൃച്ഛ്രമായിട്ടുള്ള തപസ്സാണത്. അതിനേക്കാൾ കൂടുതൽ എളുപ്പമാണ് ഭാഗവത ഉപാസന. ഭാഗവതത്തെ കേൾക്കുക, പഠിക്കുക, വായിക്കുക, അതിൻ്റെ അർത്ഥത്തെ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഏഴ് ദിവസം കൊണ്ട് ഭാഗവതത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതേ വേണ്ടൂ. പക്ഷേ കേട്ടാൽ പോരാ, ശ്രവണം വേണം, മനനം വേണം, നിധിധ്യാസം വേണം, അതിൽ ജീവിക്കണം. ഇപ്പൊ നമ്മുടെയൊക്കെ ഒരവസ്ഥ എങ്ങനെയാ വെച്ചാൽ, സംസ്കൃതം അറിയാത്തത് കൊണ്ട് നമ്മൾ ഭാഗവതം വായിക്കുന്നുണ്ട്, നമുക്കറിയാവുന്ന കഥകളിൽ നമ്മുടെ മനസ്സ് ഇരിക്കുന്നുണ്ട്. നമ്മുടെ കർമ്മം അത് എത്രത്തോളം എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്, അന്യോപകാരം ആയിട്ട് വരുന്നുണ്ട്, അത് നമുക്കറിയില്ല. നമുക്ക് അർഹതയില്ലാത്ത നമ്മൾ മേടിക്കുന്നുണ്ടോ അതും നമുക്കറിയില്ല. അന്യോപകാരവും അതേപോലെ ഫലസ്വീകരണവും വേണ്ട രീതിയിലായിട്ടില്ലെങ്കിലും ഈ ഭാഗവത ഉപാസന കൊണ്ട് വേണ്ടത്ര ഫലം കിട്ടില്ല, പക്ഷെ ഫലമുണ്ട്. പുണ്യം ആർജിച്ചു കൊണ്ടേയിരിക്കും, പാപങ്ങൾ ക്ഷയിച്ചു കൊണ്ടേയിരിക്കും. ഒരു സപ്താഹം കൊണ്ട് ഒരു പക്ഷേ കിട്ടുമോ എന്നറിയില്ല.
അപ്പോ യഥാർത്ഥത്തിൽ ഭക്തനാണ് എങ്കിൽ ഭാഗവതത്തെ കുറച്ചെങ്കിലും കിട്ടി ഒരാളിൽ നിന്ന് എങ്കിൽ ആ ആളെ പിന്നെ മറക്കില്ല. നമ്മുടെ ലൗകിക ജീവിതത്തിൽ നമുക്ക് വരുന്നതായിട്ടുള്ള മനസ്സിൻ്റെ ച്യുതികള്, അത് ഇന്നലെ ഞാൻ പറഞ്ഞു, അന്യനിന്ദ എന്നത് നമ്മുടെ ഭാഗത്തുനിന്ന് വന്നു എങ്കിൽ നമുക്ക് ഭാഗവതം കിട്ടുന്നില്ല എന്നാ സാരം. നമുക്ക് അന്യനിന്ദാഭാവം വരുന്നില്ല എങ്കിൽ നമ്മൾ ഭാഗവതനായി എന്നാ സാരം. അതായത് സ്വഭാവ ദൂഷ്യങ്ങള് നമ്മിലുള്ളതിനെ നാം കണ്ടുപിടിക്കുകയും വേണം, അതിനെ തിരുത്തുകയും വേണം. പക്ഷേ അന്യരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കണ്ട. ഇവിടെ അവനവനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് കൃച്ഛ തപസ് ചെയ്യുന്നത്, ശരീരത്തെ ശോഷിപ്പിക്കുന്നത്. ശരീരത്തെ ശോഷിപ്പിച്ചാൽ കിട്ടുന്നതായിട്ടുള്ള ഫലം ഈ കാമാദി വികാരങ്ങളെ വരില്ല. അപ്പോ അത്രയും ഭാഗങ്ങള് രക്ഷപ്പെടാം. അത് അഷ്ടാംഗയോഗം ശീലിച്ചാലും അത് തന്നെയാണ് ഫലം. ആ ഫലത്തെ കിട്ടാൻ സപ്താഹം ഭാഗവതമായിട്ട് കേൾക്കേ വേണ്ടൂ, അല്ല ഭാഗവതം സപ്താഹമായിട്ട് കേൾക്കേ വേണ്ടൂ. കാരണം ഈ ഭാഗവതത്തില് ഏഴ് ദിവസവും നമ്മൾ ലയിച്ചിരിക്കുമ്പോൾ നാം അറിയാതെ കണ്ട ഒരു ലീനഭാവം വരും. കൃച്ഛ തപസ്സിന് അത് കിട്ടില്ല, കഷ്ടപ്പെട്ട് ചെയ്യാം. അഷ്ടാംഗ യോഗത്തിന് അത് കിട്ടില്ല, കഷ്ടപ്പെട്ട് ചെയ്യാം. ഭാഗവതത്തെ നമ്മൾ കേൾക്കാനിരിക്കുമ്പോൾ ഭഗവാൻ നമ്മെ അങ്ങോട്ട് വലിക്കുകയാണ്. അതിൽ ലയം നമുക്ക് ഒരു തവണ കിട്ടിയെങ്കിൽ ഭഗവാൻ നമ്മളെ അങ്ങോട്ട് വലിക്കുകയാണ്. നമ്മൾ സമയം പോയത് അറിയണില്ല. ഇത് കേൾക്കുന്ന പലരും അത്രയും സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ എന്ന് സ്വയമേവ വിചാരിക്കും, അറിയും, പറയും. എല്ലാം സമയത്തിന് വ്യത്യാസമൊന്നുമില്ല, സമയം പോയിക്കൊണ്ടേയിരിക്കുക. പക്ഷേ സമയം പോയത് നമ്മൾ അറിയില്ല. എന്താ കാരണം? നമ്മൾ ഇഷ്ടപ്പെടുന്നതായിട്ടുള്ളൊരു വിഷയത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ സന്തോഷിച്ചാണ് ഇരിക്കുന്നത് എങ്കിൽ സമയം പോയത് നമ്മൾ അറിയില്ല. ദു ദുഃഖിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ ആ സമയത്തിന് വളരെ ദീർഘമാണ്. ഓ, നേരം പോണില്ലല്ലോ, നേരം പോണില്ലല്ലോ, അയ്യോ ഇത് കഴിഞ്ഞല്ലോ, സമയം പോയില്ലോ, ആ അത്രയോ എന്ന രീതിയിലുള്ള വ്യത്യാസം. ഇവിടെ വാത അമ്പു പർണ അന അശന, കാറ്റ് വായു വായു ഭക്ഷണം മാത്രമായിട്ട്, ശ്വാസ ശ്വാസോച്ഛ്വാസം മാത്രമായിട്ട്, അതേപോലെ അതിനെയും നിയന്ത്രിച്ചുകൊണ്ട്, അതേപോലെ ഉണങ്ങിയ ഇല വെള്ളം മാത്രം കഴിച്ചുകൊണ്ട്, ഇങ്ങനെ ദേഹത്തെ ശോഷിപ്പിച്ച് മെലിയിച്ച് ദേഹം അങ്ങോട്ട് ഒന്നും ഇല്ലാണ്ടാവുക. ആ സമയത്ത് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ, പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യും. അതിനൊക്കെ ചില വിധികളൊക്കെ ഉണ്ട്, ഇങ്ങനെയുള്ള തപസ്സിന് ചില വിധികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യും.
ഇങ്ങനെ തപോഭിഹി, ഇങ്ങനെ തപസ് ചെയ്യുമ്പോൾ ഉഗ്രൈഹിയാണ്, കഠിനതരമായിട്ടുള്ള തപസ്സാ. അത് ചിരകാലം അനവധി കാലം ചെയ്തിട്ട് അങ്ങനെ പുണ്യത്തെ കൂട്ടാണ്, സഞ്ചിത പുണ്യത്തെ ഇങ്ങനെ കൂട്ടാണ്, ഈ ശരീരത്തെ ഇങ്ങനെ പീഡിപ്പിച്ച് ചെയ്യാണ്. അതേപോലെ തന്നെയാണ് അഷ്ടാംഗ യോഗൈഹി ച, യോഗങ്ങളെ ചെയ്യുമ്പോഴും ഇതേപോലെ തന്നെയാണ്. എന്നിട്ടോ സംയാന്തി എവിടേക്ക് എത്തുക? എത്താൻ പറ്റണില്ല, വേണമെന്ന് വിചാരിക്കണേ ഉള്ളൂ. എന്നാ താം ഗതിയും വൈ, അവർക്ക് കിട്ടാത്തതായിട്ടുള്ള ഈ ഗതിയെ, ഏത് ഗതി? വൈകുണ്ഠപ്രാപ്തി എന്ന ഗതി. സപ്താഹ ഗാഥാശ്രവണേന യാന്തി യാം. സപ്താഹം ഈ ഭാഗവതം കഥ പോലെ കേട്ട്, കീർത്തനം പോലെ കേട്ട്, കാവ്യം പോലെ കേട്ട് മനസ്സവിടെ എത്തി, അവര് ഈ വൈകുണ്ഠത്തിലേക്ക് എത്തി. അത് ഭാഗവതം കൊണ്ട് കിട്ടും. അതാണ് നേരത്തെ ബ്രൂമോദ്യ. ഇനി എന്താ പറയാനുള്ളത്? വാതാംബുപർണാശനദേഹ ശോഷണൈഃ തപോഭിരുഗ്രൈഃ ചിരകാലസഞ്ചിതൈഃ യോഗൈഃ ച സംയാന്തി ന താം ഗതിം വൈ സപ്താഹ ഗാഥാ ശ്രവണേന യാന്തി യാം. വാദ അംബു പർണ അശന ദേഹ ശോഷണൈഃ തപോഭിഃ ഉഗ്രൈഃ ചിരകാല സഞ്ചിതൈഃ യോഗൈഃ ച സംയാന്തി ന താം ഗതിം വൈ സപ്താഹ ഗാഥാ ശ്രവണേന യാന്തി യാം. വാദാംബുപർണാശനദേഹശോഷണൈഃ തപോഭിരുഗ്രൈശ്ചിരകാലസഞ്ചിതൈഃ യോഗൈശ്ച സംയാന്തി ന താം ഗതിം വൈ സപ്താഹഗാഥാശ്രവണേന യാന്തി യാം. ഇനി രണ്ട് ശ്ലോകങ്ങളും കൂടിയുണ്ട്, അത് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ നാരായണ.